ഹലോ നമസ്കാരം, Palakkadan real estate YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഉണ്ണിലാൽ. ഇന്ന് വന്നിരിക്കുന്നത് പാലക്കാട് ജില്ലയിലെ ആലത്തൂർ പുളിങ്കൂട്ടാണ് കേട്ടോ. ആലത്തൂർ വടക്കഞ്ചേരി പുളിങ്കൂട്ടം ഭാഗമാണ് നമ്മളീ കാണുന്നത്. പുളിങ്കൂട്ടം എന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയൊരു ടൗണാണ് കേട്ടോ. അതായത് നാല് ഭാഗത്തേക്ക് ബസ് പോകുന്ന മെയിൻ റോഡാണ് നമ്മളീ കാണുന്നത്. അപ്പോൾ ഇവിടെ എല്ലാവിധ വലിയൊരു ടൗണാണ്, എല്ലാവിധ സൗകര്യങ്ങളുമുള്ള ഈ ഒരു ടൗണാണ്. അപ്പോൾ ഇവിടെ നിന്നും ചേലക്കരയ്ക്കും പഴയന്നൂർക്ക്, അതുകൂടാതെ തൃശ്ശൂർ, പാലക്കാട്, ആലത്തൂർ, വടക്കഞ്ചേരിക്കൊക്കെ പോകാനായിട്ട് വരുന്ന മെയിൻ സെൻറ്റർ, നാലും കൂടിയ സെൻറ്ററിൽ നിന്നും അര കിലോമീറ്റർ ദൂരം, അതായത് ഒരു അഞ്ഞൂറ് മീറ്ററിൻ്റെ അടുത്തായിട്ട് വരുന്നു ഈ ഒരു ഭവനത്തിലേക്ക്, നമ്മളിന്ന് കാണാൻ വരുന്ന ഭവനത്തിലേക്ക്. ഒരു പഞ്ചായത്ത് റോട്ടിൽ നിന്നും ഒരു ഇരുപത് മീറ്റർ ദൂരം നമ്മുടെ സ്വന്തം വഴിയാണ്. ഒരു ഇരുപത് മീറ്റർ ദൂരം, അത് ടിപ്പർ വരുന്ന വീതിയുള്ളൊരു വഴി കേട്ടോ. പതിനാല് സെൻറ്റ് സ്ഥലവും ഒരു തൊള്ളായിരം ആയിരം സ്ക്വയർ ഫീറ്റിൻ്റെ ഉള്ളിലായിട്ട് വരുന്നൊരു വീട്, രണ്ട് ബെഡ്റൂം, ഹാള്, അടുക്കള, ഒരു വർക്ക് ഏരിയ. അപ്പോൾ ഈ വീടിൻ്റെ വില ആദ്യമേ പറയുന്നു, ഇനിയിപ്പോൾ താല്പര്യമുള്ളവർക്ക് കണ്ടാൽ മതിയല്ലോ. ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയാണ് ഇതിൻ്റെ ഉടമസ്ഥൻ ചോദിക്കുന്നത്. അതൊരു അർജൻറ്റ് സെയിലാണ്. നമ്മൾ കണ്ട പുളിങ്കൂട്ടം ഭാഗത്തു നിന്നൊക്കെ ഒരു അര കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. എല്ലാവിധ വാഹനങ്ങളും കടന്നു വരുന്നതാണ്. ആ വീടിൻ്റെ മുൻഭാഗമൊക്കെ കണ്ടോ, ഡ്രസ്സ് വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്. ഒന്നോ രണ്ടോ വാഹനങ്ങളൊക്കെ കയറ്റി നിർത്താൻ പറ്റാവുന്ന ഒരു മുറ്റവും, അതുകൂടാതെ ഈ ഭാഗത്തൊക്കെ തെങ്ങ്, രണ്ട് മൂന്ന് തെങ്ങുണ്ട്, മാവ്, പ്ലാവ്, വെള്ള സൗകര്യത്തിനായിട്ട് ബോർവെല്ലുണ്ട്, അതുകൂടാതെ പൈപ്പ് വെള്ളമാണ്. പതിനാല് സെൻറ്റ് സ്ഥലമുണ്ട്. ഇവിടെ കണ്ടോ, പുറത്തായിട്ട് ഒരു കോമൺ ആയിട്ട് ബാത്റൂം നൽകിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ പുറത്ത് കോമൺ ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. വീടിൻ്റെ ഈ പുറകുവശത്ത് നമ്മൾ ചുറ്റുഭാഗം മതിൽ കെട്ടിയിട്ടുണ്ട്, മതിൽ കെട്ടി അതിർത്തി തിരിച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഒരു പുകയില്ലാത്ത ഒരു അടുപ്പൊക്കെ കൊടുത്തിരിക്കുന്നു. ഇത് വീടിൻ്റെ അടുക്കളയിൽ നിന്ന് ഇറങ്ങി വരുന്ന ഭാഗമാണ് കേട്ടോ. ഇതിൻ്റെ ബാക്ക് വശം ഷീറ്റ് ഇട്ടിരിക്കുന്നു, മുൻഭാഗം ഷീറ്റ് ഇട്ടിട്ടുണ്ട്. അതുകൂടാതെ ഈ ഒരു സൈഡ് ഭാഗം, ഈ ഭാഗത്തും ഷീറ്റുണ്ട്. ഇതിവിടെ പേരമരമൊക്കെ ഉണ്ട്. പ്ലാവാണ് നമ്മൾ കാണുന്നത്, പ്ലാവ്, രണ്ട് മൂന്ന് തെങ്ങ്. ഇതാണ്ടോ ഇവിടെ ഒരു കാർ പോർച്ചായിട്ടായി യൂസ് ചെയ്യാൻ പറ്റുന്നുണ്ടോ, കാർ പോർച്ചൊക്കെ ആയിട്ട്. അപ്പോൾ വീടിൻ്റെ അകം കാണാൻ പറ്റിയില്ല ഉടമസ്ഥനില്ലാത്ത കാരണം. അപ്പോൾ പതിനാല് സെൻറ്റ് സ്ഥലത്തിനും വീടിനും ചോദിക്കുന്ന വില ഇരുപത്തി അഞ്ച് ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിളാണ്. അപ്പോൾ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായിട്ട് ഒന്ന് കോൺടാക്ട് ചെയ്യുക. വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സഹകരണ സപ്പോർട്ടും എന്നും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഈ ഭാഗത്തൊക്കെ വീടോ സ്ഥലമോ ഏതെങ്കിലും വിൽക്കുവാനോ വാങ്ങുവാനോ ഉള്ളവരാണെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യുക. നല്ല വീടാണ് കേട്ടോ. അപ്പോൾ അർജൻറ്റ് സെയിലാണ്. അപ്പോൾ താല്പര്യമുള്ളവർ ഒന്ന് വിളിക്കുക. അടുത്ത പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം.